നമ്മളിന്ന് വന്നിരിക്കുന്നത് തിരുവല്ല മാന്നാർ റൂട്ടിൽ പരുമലയിലുള്ള ഒരു സ്പെഷ്യൽ ഐറ്റം ട്രൈ ചെയ്യാനാണ്.
ഇരുപത് രൂപയ്ക്ക് പൈനാപ്പിൾ ലൈം കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട്.
ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ വയറും നിറയും, ദാഹവും മാറും.
ഈ ഒരു ചെറിയ കടയിൽ ലൈം കുടിക്കാൻ വരുന്നവരുടെ തിരക്ക് ഒരു രക്ഷയുമില്ല.
ഏകദേശം ഏഴ് വർഷമായി ഷാനവാസിക്ക ഈ കട തുടങ്ങിയിട്ട്.
വീട്ടിൽ നിന്ന് തയ്യാറാക്കിക്കൊണ്ടുവരുന്ന ഈ പൈനാപ്പിൾ സിറപ്പ് തന്നെയാണ് ലൈമിന്റെ പ്രത്യേകതയും.
ഒരു ഗ്ലാസ് എടുത്ത് അതിലോട്ട് ഒരു നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് അതിൻ്റെ മുകളിലേക്ക് പഞ്ചസാര ലൈനി ഒഴിക്കും. അതിൻ്റെ മുകളിലോട്ട് ഒരു സോഡയും പൊട്ടിച്ചൊഴിക്കും. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ പൈനാപ്പിൾ സിറപ്പും കൂട്ടി മിക്സ് ചെയ്ത് സാധനം ഇങ്ങ് തരും.
ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഇവിടുത്തെ ടൈം വരുന്നത് രാവിലെ ഒമ്പതര മുതൽ രാത്രി ഒമ്പതര വരെയാണ്.
ചേട്ടാ, ഇവിടുത്തെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരോ?
Parumala junction Parumala junction
Parumala junction വരുന്നത്. ഓക്കെ. ഇവിടെ സ്പെഷ്യലായിട്ട് നമ്മൾ കൂട്ടം എന്തൊക്കെയാണ് വരുന്നത്?
പൈനാപ്പിള്, പഞ്ചാരപ്പാനി, നാരങ്ങ, അല്ല വേറെ സ്പെഷ്യലായിട്ട്
ഇതേ വരുന്നുള്ളൂ. ടൈം വരുന്നോ? ടൈം ടൈം സമയം വരുന്നേ?
സമയം നമുക്കവിടെ ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് പൈനാപ്പിൾ വരത്തുള്ളൂ.
വരത്തുള്ളൂ.
വീട്ടിൽ നിന്ന് ജ്യൂസ് അടിച്ചുകൊണ്ട് വരുന്നത്.
എല്ലാം ജ്യൂസ് അടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട്.
ആ, നമ്മൾ വീട്ടിൽ നിന്ന്, ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് ജ്യൂസ് അടിച്ച് ഇവിടെ കൊണ്ടുപോകും. ഒരു നാല് ട്രിപ്പോളം അടിക്കും.
ഓക്കെ ഓക്കെ
എങ്ങനെയായാലും ഒരു എട്ട് പത്ത് പൈനാപ്പിൾ, പതിനഞ്ച് പൈനാപ്പിൾ
വരുന്നുണ്ട്. സമയം വരുന്നത് എത്ര മണി തൊട്ടായിരിക്കും?
ഒമ്പതര പത്ത് മണിയാകുമ്പോഴത്തേക്ക് പൈ നാരങ്ങാവെള്ളത്തിൻ്റെ സ്റ്റാർട്ടിങ് ആകും.
സ്റ്റാർട്ട് ചെയ്ത് വൈകിട്ട്
പിന്നെ വൈകുന്നേരം ഒരു ഒമ്പത് ഒമ്പതേകാല് വരെ കട.
ഉണ്ട്. റേറ്റ് വരുന്നത് ഇരുപത് രൂപ വരുന്നത്, സെയിം റേറ്റ്.
ഇരുപത് രൂപ.
അപ്പോൾ ലൊക്കേഷൻ ആരും മറക്കണ്ട, തിരുവല്ല മാന്നാർ റൂട്ടിൽ പരുമല ജംഗ്ഷനിൽ.
ഇനിയും ഇതുപോലുള്ള പുതുപുത്തൻ രുചികളുമായി വീണ്ടും കാണാം.